dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ 25 മുതൽ APL BPL വിഭാഗം റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തിപ്പോൾ റേഷൻ കാർഡിൽ പേരുള്ളവരുടെ മസ്റ്ററിംഗ് നടന്നുവരികയാണ്. സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 1 വരെ സംസ്ഥാനത്തെ 7 ജില്ലകളിലും ഒക്ടോബർ 3 മുതൽ 8 വരെ 6 ജില്ലകളിലുമായാണ് റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടക്കുന്നത്. ഇതോടെ വിദേശത്തുള്ളവരും വിദ്യാഭ്യാസത്തിനും മറ്റുമായി മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരും കൂടാതെ മസ്റ്ററിംഗ് തീയതികളിൽ സ്ഥലത്തുണ്ടാകുവാൻ സാധിക്കാത്തവരും എന്തു ചെയ്യണമെന്ന സംശയമൊക്കെ പലരും ചോദിച്ചിരുന്നു. ഇതിനെല്ലാം ഇപ്പോൾ വ്യക്തമായ അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ AAY മഞ്ഞ, PHH pink ration കാർഡിൽ അംഗങ്ങളായിട്ടുള്ളവർക്കാണ് സെപ്റ്റംബർ 18 മുതൽ ഒക്ടോബർ 8 വരെ സംസ്ഥാനത്ത് eKYC updation mustering നടത്തിവരുന്നത്. ഇതിൽ തന്നെ ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഇ പോസ് മെഷീനിൽ വിരൽ പതിച്ച് റേഷൻ വാങ്ങിയ വ്യക്തികൾ eKYC updation mustering വീണ്ടും ചെയ്യേണ്ടതില്ല. കാരണം കഴിഞ്ഞ മാസവും ഈ മാസവും റേഷൻ വാങ്ങുന്നതിനായി ഇ പോസിൽ വിരലമർത്തിയവരുടെ മസ്റ്ററിംഗ് ഓട്ടോമാറ്റിക്കായി തന്നെ നടന്നു കഴിഞ്ഞു. എന്നാൽ റേഷൻ കാർഡിൽ പേരുള്ള മറ്റുള്ളവർ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. തിരുവനന്തപുരം ജില്ലയിലെ മസ്റ്ററിംഗ് സെപ്റ്റംബർ 24-ഓടെ പൂർത്തിയായി. ഇന്ന് സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 1 വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ 7 ജില്ലകളിലാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. റേഷൻ വിതരണത്തിന് തടസ്സമുണ്ടാകാത്ത രീതിയിൽ തന്നെയാണ് മസ്റ്ററിംഗ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒക്ടോബർ 3 മുതൽ ഒക്ടോബർ 8 വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ 6 ജില്ലകളിൽ മഞ്ഞ, പിങ്ക് കാർഡുകൾക്കായി മസ്റ്ററിംഗ് നടക്കും. റേഷൻ കാർഡിൽ പേരുള്ള വിദേശത്തും മറ്റ് സംസ്ഥാനങ്ങളിലും ജില്ലകളിലുമുള്ളവർക്ക് മസ്റ്ററിംഗ് നടത്തുവാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. കാരണം നിലവിൽ റേഷൻ കടകളിൽ കാർഡും ആധാറുമായി നേരിട്ടെത്തി ഇ പോസ് മെഷീനിൽ വിരലമർത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത്. അതിനാൽ റേഷൻ കാർഡിൽ പേരുള്ള എന്നാൽ വിദേശത്തും മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരുടെ പേര് വിവരങ്ങൾ നിങ്ങളുടെ സിറ്റി റേഷനിംഗ് ഓഫീസ് അല്ലെങ്കിൽ താലൂക്ക് സപ്ലൈ ഓഫീസിൽ അപേക്ഷയായി നൽകി അവരുടെ സ്റ്റാറ്റസ് NRK അഥവാ നോൺ റെസിഡന്റ് ഇൻ കേരള എന്നാക്കണം. അങ്ങനെ NRK status ആക്കുമ്പോൾ ഇ പോസ് മെഷീനിൽ പിന്നീട് അവരുടെ പേരുകൾ കാണുകയില്ല. അവരുടെ റേഷൻ വിഹിതം തുടർന്ന് ലഭിക്കുകയുമില്ല. നാട്ടിൽ സ്ഥിരം താമസമല്ലാത്തവർക്ക് റേഷൻ വിഹിതം നൽകരുതെന്നാണ് നിയമം. NRK status ആക്കിയാൽ റേഷൻ വിഹിതം ലഭിക്കില്ലെന്ന് മാത്രമേയുള്ളൂ. റേഷൻ കാർഡിൽ തുടർന്നും പേരുണ്ടാകും. മാത്രമല്ല, പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തി താമസം തുടങ്ങിയാൽ NRK status മാറ്റി തരുവാൻ അപേക്ഷിക്കാവുന്നതും തുടർന്ന് നിങ്ങളുടെ റേഷൻ വിഹിതം പുനഃസ്ഥാപിച്ച് കിട്ടുന്നതുമാണ്. നിലവിൽ AAY മഞ്ഞ, PHH pink ration കാർഡുകളിൽ പേരുള്ളവർ മാത്രമാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത്. നീല, വെള്ള റേഷൻ കാർഡുകളിലുള്ളവർ ഇപ്പോൾ മസ്റ്ററിംഗ് നടത്തേണ്ടതില്ല. മുൻഗണനാ വിഭാഗം കാർഡുകൾക്ക് മാത്രമായി നടത്തുന്ന ഈ മസ്റ്ററിംഗ് സമയത്ത് പൂർത്തിയാക്കുന്നവർക്ക് മാത്രമേ തുടർന്ന് റേഷൻ വിഹിതങ്ങൾ ലഭിക്കുകയുള്ളൂ. അതിനാൽ കൃത്യസമയത്ത് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ കാർഡിലെ എല്ലാവരും ശ്രദ്ധിക്കുക. നാട്ടിലില്ലാത്തവർ NRK സ്റ്റാറ്റസിലേക്ക് മാറുക. സംസ്ഥാനത്ത് ഏത് റേഷൻ കടയിൽ ചെന്നും റേഷൻ കാർഡ് മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. കാർഡിലെ അംഗങ്ങൾക്ക് വ്യത്യസ്ത സമയങ്ങളിൽ ഒറ്റയ്ക്കായോ ഒരുമിച്ച് പോയോ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്.
സ്വന്തം ജില്ലയിലല്ല മറ്റു ജില്ലയിലുള്ളവർക്ക് നിങ്ങളുടെ ആധാർ നമ്പറും റേഷൻ കാർഡ് നമ്പറുമായി ചെന്ന് റേഷൻ കടയിൽ ചെന്ന് മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. പക്ഷേ ആ ജില്ലയ്ക്ക് അനുവദിച്ചിട്ടുള്ള ദിവസങ്ങളിൽ മാത്രമേ മസ്റ്ററിംഗ് നടത്താനാവൂ. ഉദാഹരണത്തിന് 25 മുതൽ 1 വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ മസ്റ്ററിംഗ് നടക്കുമ്പോൾ ഈ ജില്ലകളിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ജോലിയുള്ള മറ്റ് ജില്ലക്കാർക്കും റേഷൻ കട വഴി മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. കിടപ്പ് രോഗികളാണെങ്കിലോ റേഷൻ കടയിൽ പോകുവാൻ കഴിയില്ല എങ്കിലോ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടി അടുത്ത ഘട്ടത്തിൽ സൗകര്യമൊരുക്കുമെന്നാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിരിക്കുന്നത്. ഓണം പ്രമാണിച്ച സെപ്റ്റംബർ മാസത്തിൽ നീല, വെള്ള കാർഡുകൾക്ക് അധിക അരിവിഹിതമുണ്ടായിരുന്നു. നീലക്കാർഡിന് 10 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് നൽകുന്നത്. വെള്ളക്കാർഡിന് മൊത്തം 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ഈ മാസമുണ്ട്. സെപ്റ്റംബർ 30 വരെയാണ് ഇവ ലഭിക്കുക. അതിനാൽ 30-ാം തീയതിക്കുള്ളിൽ തന്നെ ഈ അരിവിഹിതങ്ങൾ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി നിങ്ങൾ ഷെയർ ചെയ്യുക.